നമസ്കാരം. ബജറ്റ് വിലയിൽ 5G phone തേടുന്നവർക്കായി പ്രമുഖ ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡായ പോക്കോ പുറത്തിറക്കിയ poco M6 5G ഇപ്പോൾ കൂടുതൽ വിലക്കുറവിൽ വാങ്ങാൻ അവസരമുണ്ടായിരിക്കുകയാണ്. ആമസോണിൽ നിന്ന് ഈ ഒരു 5G ഫോണിൻ്റെ അടിസ്ഥാന മോഡൽ ഇപ്പോൾ 8749 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം വിപണിയിലെത്തിയ പോക്കോ M5-ന്റെ പിൻഗാമിയായിട്ടാണ് poco M6 5G മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. 4 GB റാമും 128 GB മെമ്മറിയുമുള്ള poco M6 5G അടിസ്ഥാന മോഡൽ 9249 രൂപ വിലയിലാണ് ആമസോണിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നത്. വെറും 8749 രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ആകർഷകമായ ബാങ്ക് ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. വിലയെപ്പറ്റി അറിയും മുൻപ് ഫോണിൻ്റെ ഫീച്ചറുകളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രീമിയം സ്മാർട്ട് ഫോണുകളിലെ ഫീച്ചറുകൾ മനസ്സിൽ കണ്ട ഈ ഒരു ബജറ്റ് 5G phone വാങ്ങാൻ പോകരുത് എന്നാണ് ആദ്യമേ പറയാനുള്ളത്. ബജറ്റ് വിലയിൽ എത്തുന്നതിനാൽ തന്നെ ഫീച്ചറുകളും അതിനനുസരിച്ചുള്ളതാണെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രായമായവർക്കും അത്യാവശ്യം ഫീച്ചറുകൾ വേണമെന്ന് നിർബന്ധമില്ലാത്തവർക്കും ഈ ഒരു ഫോൺ വാങ്ങാൻ പറ്റുന്നതാണ്. പോക്കോ M6 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നമുക്ക് നോക്കാം. 6.74 inch HD+ display, 90 Hz refresh rate, 600 nits peak brightness, 20:9 aspect ratio, Corning Gorilla Glass 3 protection എന്നീ ഫീച്ചറുകളാണ് ഈ ഫോൺ വാഗ്ദാനം ചെയ്യുന്ന പ്രധാന ഹൈലൈറ്റുകൾ. Octa core MediaTek Dimensity 6100+ 6 nm chipset ആണ് ഈ സ്മാർട്ട് ഫോണിന്റെ പ്രധാന ശക്തി കേന്ദ്രം. gaming മികച്ചതാക്കാൻ മാലി G57 MC2 GPUവും ഇതിലുണ്ട്. ബ്രൗസിംഗ്, ഡൗൺലോഡുകൾ, സിനിമകൾ സ്ട്രീം ചെയ്യൽ തുടങ്ങിയ സാധാരണക്കാരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ ഭംഗിയായി നിറവേറ്റാൻ ശേഷിയുള്ള ഒരു ഫോൺ തന്നെയാണ് ഇതെന്നത് നിസ്സംശയം പറയാൻ സാധിക്കുന്നതാണ്. ക്യാമറ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോൾ ഡ്യുവൽ റിയർ ക്യാമറ യൂണിറ്റാണ് ഈ ഫോണിലുള്ളത്. അതിൽ തന്നെ 50 MP main ക്യാമറയും അടങ്ങുന്നുണ്ട്. ഉയർന്ന വിലയിലെത്തുന്ന പല സ്മാർട്ട് ഫോണുകളും 50 MP main ക്യാമറയോടെ എത്തുമ്പോൾ തന്നെയാണ് ഈ ഒരു ബജറ്റ് ഫോണിലും 50 MP camera ലഭ്യമായിരിക്കുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. AI പിന്തുണയോടെ എത്തുന്ന 50 MP primary rear camera Poco M6 5Gയുടെ ആകർഷണം തന്നെയാണ്. എന്നാൽ ബജറ്റ് വിലയിലെത്തുന്ന ഫോണായതിനാൽ തന്നെ ഇതിലെ ക്യാമറയ്ക്ക് ചെറിയൊരു പോരായ്മയുമുണ്ട്. ലോ ലൈറ്റ് സന്ദർഭങ്ങളിൽ മികച്ച നിലവാരമുള്ള ചിത്രങ്ങൾ പ്രതീക്ഷിക്കാനാകില്ല എന്നത് തന്നെയാണത്. അതേസമയം നല്ല വെളിച്ചമുള്ള സന്ദർഭങ്ങളിൽ മികച്ച ചിത്രങ്ങളും വീഡിയോയും ചിത്രീകരിക്കാൻ ഈ ഒരു M6 5G ഫോണിന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ സാധാരണ ആവശ്യങ്ങളിൽ കൂടെ നിൽക്കാൻ ഇതിലെ ക്യാമറ യൂണിറ്റിന് കഴിയുമെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇതിലെ സെൽഫി ക്യാമറയെക്കുറിച്ചാണ്. 5 MP front ക്യാമറയാണ് ഇതിലുള്ളത്. സെൽഫി പ്രേമികൾ ഒരുപക്ഷെ ഇത് അത്ര തൃപ്തിപ്പെടുത്തിയേക്കില്ല. 18 what fast charging പിന്തുണയുള്ള 5000 mAh battery സഹിതമാണ് Poco M6 5G phone എത്തുന്നത്. മികച്ച പെർഫോമൻസിന് ബാറ്ററി ലൈഫ് വളരെ പ്രധാനമാണ്.
ബജറ്റ് വില എത്തിക്കാനായി ബാറ്ററിയുടെ ശേഷിയിൽ പോക്കോ കത്രിക വച്ചിട്ടില്ല എന്നതും ഉപയോക്താവിന് ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. ഇങ്ങനെ പല മികച്ച ഗുണങ്ങളും ചില്ലറ പോരായ്മകളുമായി എത്തുന്ന ഈ ഒരു ഫോൺ ഒറ്റ നോട്ടത്തിൽ സാധാരണ ബജറ്റ് ഉപയോക്താക്കളുടെ ആവശ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ്. 9249 രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിന് ആമസോൺ ചെറിയൊരു ഡിസ്കൗണ്ടും നൽകുന്നുണ്ട്. ലഭ്യമായ ബാങ്ക് ഓഫറുകൾ പ്രയോജനപ്പെടുത്തിയാൽ ഈ ഒരു അടിസ്ഥാന മോഡൽ 8749 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. വില അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ടെന്ന കാര്യവും മറക്കാതിരിക്കുക.